യൂറോപ്പിലും ലാറ്റിൻ അമേരിക്കയിലും തീവ്ര വലതുപക്ഷം കൂടുതൽ ശക്തി പ്രാപിക്കുന്നതും വലതുപക്ഷ ആശയ അടിത്തറയുള്ള ഭരണകൂടങ്ങൾ നിലവിൽ വരുന്നതും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സാക്ഷിയായി. ചില രാഷ്ട്രങ്ങളിൽ ഏകാധിപതികൾ ഭരണത്തുടർച്ച നേടിയപ്പോൾ പതിവ് തെറ്റാതെ ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലും സൈനിക അട്ടിമറികൾ നടന്നു.
അമേരിക്കയുടെ സുവർണ കാലഘട്ടം തുടങ്ങിയെന്നും അമേരിക്കയ്ക്ക് ഒന്നാം സ്ഥാനം നൽകുമെന്നുമുള്ള സത്യപ്രതിജ്ഞാ പ്രഖ്യാപനത്തോടെയാണ് യു എസിന്റെ നാൽപ്പത്തിയേഴാം പ്രസിഡന്റായി ഡൊണാൾഡ് trump രണ്ടാമതും അധികാരത്തിലെത്തിയത്. ലോകചിത്രം മാറ്റിവരയ്ക്കാനുള്ള ശ്രമത്തിൽ ഡൊണാൾഡ് ജെ trump എന്ന എഴുപത്തിയെട്ടുകാരന്റെ ലക്ഷ്യത്തിനു മുന്നിൽ ലോക സമാധാനവുമൊന്നും പ്രശ്നമല്ലായിരുന്നു. സാമ്പത്തികവും സൈനികവുമായ ശക്തി ഉപയോഗിച്ച് വേണ്ടത് നേടിയെടുത്ത് അമേരിക്കയെ വീണ്ടും മഹത്തരവും ഏറ്റവും സമ്പന്നവുമാക്കുകയാണ് എന്ന ലക്ഷ്യത്തിന്റെ ചുവട് പിടിച്ചാണ് കുടിയേറ്റം കർശനമായി അവസാനിപ്പിക്കാൻ trump തയ്യാറായത്. പാരീസ് കാലാവസ്ഥാ ഉടമ്പടിയിൽ നിന്ന് പിന്മാറിയ trump വിദേശ രാജ്യങ്ങൾക്കുള്ള സഹായങ്ങളും നിർത്തലാക്കി. രാജ്യത്തെ ഉൽപ്പന്നങ്ങൾ യു എസിൽ നിർമ്മിക്കണമെന്നും അല്ലാത്ത പക്ഷം ഉയർന്ന നികുതി ചുമത്താനും തയ്യാറായി. സ്വന്തം തോന്നലുകൾക്കും ഇഷ്ടങ്ങൾക്കുമനുസരിച്ച് നിലപാടുകൾ എടുക്കുന്നത് ശീലമാക്കിയ trump പലപ്പോഴും നയതന്ത്ര മര്യാദകൾ പാലിക്കാത്തതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമായിരുന്നു വൈറ്റ് ഹൌസിൽ വച്ച് യുക്രൈൻ പ്രസിഡന്റ് വൊളോഡിമിർ സെലൻസ്കിയെ അവഹേളിച്ചത്. യുദ്ധങ്ങളും സംഘർഷങ്ങളുമില്ലാത്ത ലോകമാണ് സ്വപ്നമെന്ന് ഡൊണാൾഡ് trump പറയുമ്പോഴും ശത്രുപക്ഷത്ത് trump നിർത്തിയിരിക്കുന്നത് ചൈനയെയും വെനസ്വേലയുമൊക്കെയാണ്. ആഭ്യന്തര വിദേശ നയങ്ങളിൽ പൊളിച്ചെഴുത്ത് നടത്തിയ trump മറ്റ് രാജ്യങ്ങൾക്ക് മേൽ ചുമത്തിയ അധിക തീരുവ വിദേശ രാജ്യങ്ങളിൽ മാത്രമല്ല രാജ്യത്തിനുള്ളിലും വിമർശനം ഏറ്റുവാങ്ങി. അതേസമയം ഗാസ ആക്രമണം പോലുള്ള ചില സംഘർഷങ്ങൾ അവസാനിപ്പിക്കാൻ trump മുൻകൈയെടുത്ത നയതന്ത്ര നീക്കങ്ങൾ ലോകത്തിന്റെ പ്രശംസ ഏറ്റുവാങ്ങി. ഇന്ത്യ വിരുദ്ധ നീക്കം നടത്തി വിവാദത്തിലായ കാനഡ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ സ്വന്തം പാർട്ടി കൂടി കൈയൊഴിഞ്ഞതോടെ രാജിവെച്ചു. ട്രൂഡോയെ മുൻനിർത്തി വരുന്ന തെരഞ്ഞെടുപ്പിനിറങ്ങിയാൽ പരാജയം ഉറപ്പാണെന്ന് തിരിച്ചറിഞ്ഞാണ് ലിബറൽ പാർട്ടി ട്രൂഡോയുടെ രാജിക്കായി സമ്മർദ്ദം ശക്തമാക്കിയത്. സാമ്പത്തിക വിദഗ്ധനും ബാങ്ക് ഓഫ് കാനഡയുടെയും ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടിന്റെയും ഗവർണറുമായിരുന്ന അൻപത്തിയൊൻപതുകാരൻ മാർക്ക് കാർണിയെ കാനഡയുടെ പ്രധാനമന്ത്രിയായി തെരഞ്ഞെടുത്തു. കാനഡയുടെ സമ്പദ്വ്യവസ്ഥയെ ദുർബലപ്പെടുത്താൻ യു എസ് പ്രസിഡന്റ് ശ്രമിക്കുന്നതിനിടെയായിരുന്നു കാർണി അധികാരമേറ്റത്. ഇന്ത്യയുമായുള്ള ബന്ധം ഊഷ്മളമാക്കാൻ നയതന്ത്ര നീക്കം നടത്തുന്ന മാർക്ക് കാർണിയെ ഡൊണാൾഡ് ട്രംപിനെ നേരിടാൻ ഏറ്റവും യോഗ്യനായാണ് വിലയിരുത്തുന്നത്. ചരിത്രത്തിലാദ്യമായി ഒരു വനിത ജപ്പാന്റെ പ്രധാനമന്ത്രിയായി. ജപ്പാന്റെ ഇരുമ്പ് വനിത എന്നറിയപ്പെടുന്ന അറുപത്തിനാലുകാരിയായ സനെ തകായിച്ചിയെ ഭരണകക്ഷിയായ എൽ ഡി പിയുടെ പ്രസിഡന്റായി തെരഞ്ഞെടുത്തതിന് പിന്നാലെയാണ് പ്രധാനമന്ത്രി സ്ഥാനത്തേക്കും എത്തിയത്. ലിംഗസമത്വമോ വൈവിധ്യമോ പ്രോത്സാഹിപ്പിക്കാത്ത യാഥാസ്ഥിതിക എന്നാണ് തകായിച്ചിയെക്കുറിച്ചുള്ള ആക്ഷേപം.